നമ്മളൊക്കെ ചില വീടുകളിൽ ചെല്ലുമ്പോഴേ ടൈൽസ് ഗമ്മിനകത്ത് ഒട്ടിക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നതാണ്, പണ്ട് കാലങ്ങളിലൊക്കെ ടൈൽസ് ഗമ്മിനകത്തല്ലല്ലോ ഒട്ടിച്ചിരുന്നത്, ഇപ്പോഴെന്തോ ടൈൽസ് ഗമ്മിനകത്ത് ഒട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കുള്ള അറിവ് വെച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും പുതിയ പുതിയ വർക്കുകളും പുതിയ പുതിയ ടൈൽസുകളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് അപ്ഡേഷൻ ആവണം. അപ്പം അങ്ങനെയാണ് എല്ലാ വർക്കേഴ്സും ചെയ്യേണ്ടത്. എല്ലാ വീട്ടുകാരും അറിഞ്ഞിരിക്കണം. നമ്മൾ ഓരോ പുതിയ പുതിയ വീടുകൾ ചെയ്യുന്നവരും ഹെവി ടൈൽസുകൾ, അതായത് 2ക്ക് 4, 1600, 800 അതിന് മുകളിലോട്ടുള്ള ടൈൽസുകളൊക്കെ ഉപയോഗിച്ച് വീടുകൾ ചെയ്യുന്നവരുണ്ട്. വീടുകൾ ടൈൽസ് ഒട്ടിച്ച് നല്ല രീതിയിലാക്കിയെടുക്കണം എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പണം ചിലവാക്കുമ്പം, നമ്മളൊരു വീടിന് വേണ്ടി പണം ചിലവാക്കുക എന്ന് പറയുന്നത് ഡെഡ് മണിയാണ്. താമസിക്കാനുള്ള അന്ന് വെച്ചാൽ എത്ര ലക്ഷം രൂപയാണ് നമ്മളൊരു വീടിന് വേണ്ടി ചിലവാക്കുന്നത്. അപ്പം അങ്ങനെ പൈസ ചിലവാക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ആ ഫ്ലോറിങ് ചെയ്യുവാണ്. ഫ്ലോറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷിങ് വർക്കാണ്. ടൈൽസ് ആയാലും ഗ്രാനൈറ്റ് ആയാലും എന്തുമായാലും ഫ്ലോറിങ് എന്ന് പറഞ്ഞ ഫിനിഷിങ് വർക്കാണ്. പിന്നെ രണ്ടാമത് അതിൻ്റെ മേളിൽ പുട്ടിയിട്ടിട്ട് പെയിൻ്റ് അടിയില്ല. അപ്പം ആ ഒരു വർക്ക് എന്ന് പറയുന്നത് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടും ചെയ്തിരിക്കണം. പിന്നെ അതിനകത്തൊരു കംപ്ലൈൻറ്റ് വരരുത്. ഇപ്പം നമ്മൾ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ടൈൽസുകൾ ഗമ്മിനകത്ത് ഒട്ടിക്കണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ, പണ്ട് സംഭവം ശരിയാണ്, പണ്ട് ഗമ്മുകളോ ഇല്ലാത്ത സമയത്തൊക്കെ സിമെൻറ്റിനകത്താണ് എല്ലാവരും ടൈൽസുകൾ പറക്കി ഒട്ടിച്ചത്. ടൈൽസ് അന്നത്തുള്ള ടൈൽസ് എന്ന് പറയുന്നത് വെറും സെറാമിക് ടൈൽസുകളാണ്. എന്ന് വെച്ചാൽ വെള്ളത്തിട്ട് കുതിർത്തൊക്കെ ഒട്ടിക്കുന്ന രീതിയിലുള്ള ടൈൽസുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ടൈൽസുകൾ വെള്ളത്തിൽ കുതിർത്ത് ഒട്ടിക്കുമ്പോൾ കുതിർന്നിരിക്കുന്ന ടൈൽസിനകത്ത് സിമെൻറ്റ് ഗ്രൗട്ടാക്കി മിക്സ് ആക്കിയിട്ട്, സിമെൻറ്റ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഗ്രൗട്ടാക്കിയിട്ട് അത് അതിൻ്റെ ടൈൽസിൻ്റെ പുറത്ത് തേച്ച് ഭിത്തിയിലൊട്ടിക്കാം. ഭിത്തിയൊക്കെ നല്ല രീതിയിൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് നിരപ്പാക്കിയിടണം. നിരപ്പാക്കിയിട്ടിട്ട് അത് ചെറിയൊരു തിക്നെസ്സിനകത്ത് നമ്മൾ സെറാമിക് ടൈൽസ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നല്ല വൃത്തി നിരപ്പുള്ള ഭിത്തി, നിരപ്പായിട്ട് കിടക്കുന്ന ഭിത്തിയിൽ സെറാമിക് ടൈൽസ് വെള്ളത്തിൽ കുതിർത്തൊട്ടിക്കുമ്പോൾ ആ ഒരു ഗ്രൗട്ട് തിക്നെസ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ എത്രത്തോളം സെറാമിക് എന്ന് പറയുന്ന സാധനം അറിയാലോ, വെള്ളത്തിൽ നല്ല രീതിയിൽ കുതിർന്നിരിക്കും. അപ്പോൾ കുതിർന്ന് വരുന്ന ടൈൽസ് നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞ് അതിന് വാട്ടർ കൂറിങ് നമ്മൾ സ്ഥിരമായിട്ട് വാട്ടർ കൂറിങ് ഒരു 12 ദിവസം വാട്ടർ കൂറിങ് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല സെറ്റിങ്സാണ്. ഇപ്പോഴും പല വീടുകളിൽ ഭിത്തിയൊക്കെ ബാത്റൂമിലൊക്കെ ഭിത്തി ഒട്ടിച്ചിട്ടേക്കുന്ന തിക്നെസ് കുറഞ്ഞല്ല വെള്ള കളറുള്ള സെറാമിക് ടൈൽസുകളുണ്ട്, വെള്ള കളറുള്ള. അപ്പോൾ അതൊക്കെയാണ് ചെറിയ അതിന് ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു ചുടുകട്ടയുടെ ഒക്കെ വലിപ്പമുള്ള ടൈൽസുകളൊക്കെ ഉണ്ട്, അതൊക്കെ അന്ന് ഒട്ടിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഒട്ടിച്ചിരുന്ന ടൈൽസുകൾ ഇപ്പോഴും ഇളകിയിട്ടില്ല. അത് വീടിനകത്തെ ബാത്റൂമിനകത്തുള്ളത് ഇതൊന്നും ഇളകിയിട്ടില്ല. കാരണം എന്താ അറിയാം, അത്രയും നല്ല കുതിർത്ത് ഭിത്തിയും കുതിർത്ത് അത്രത്തോളം വാട്ടർ ക്യൂറിങ് കൊടുത്ത് ഒട്ടിക്കുന്ന ടൈൽസുകളാണ്. അന്നത്തെ സിമെൻറ്റും നല്ലതാണ്. അന്ന് ഈ പറഞ്ഞ പോലെ 53 ഗ്രേഡ് സിമെൻറ്റൊക്കെയാണ് വരുന്നത്. നല്ല നല്ല ഗ്രേഡിൽ കൂടിയ സിമെൻറ്റുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള സിമെൻറ്റുകളാണ് അന്ന് വരുന്നത്. അന്നല്ലേ പാലത്തിൻ്റെയൊക്കെ വർക്കൊക്കെ നടക്കുമ്പോഴും അന്ന് ക്വാളിറ്റിയുള്ള സിമെൻറ്റുകളാണ് കമ്പനി ഇറക്കുന്നത്. അപ്പം ഇപ്പോൾ ഏത് സിമെൻറ്റുണ്ടോ നല്ലത്?
ഇപ്പോൾ സിമെൻറ്റ് ഉള്ളതെന്ന് വെച്ചാൽ അത്യാവശ്യം ചില കമ്പനിയൊക്കെ ഉള്ളൂ നല്ല നല്ല ഗ്രേഡ് സിമെൻറ്റ്. ഏറെ വിലക്കുറവ് നോക്കിയാണ് പലരും സിമെൻറ്റ് എടുക്കുന്നത്. സിമെൻറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പലരും വിലക്കുറവ് നോക്കിയാണ്. അപ്പം ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ടൈൽസിൻ്റെ ഒട്ടിപ്പ് വരുമ്പോഴത്തേക്ക് വീട്ടുകാരെല്ലാം തളരും. എന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് കാശെല്ലാം തീർന്ന്, സ്ട്രക്ചർ പണിയെല്ലാം തീർന്ന്, പ്ലാസ്റ്ററിങ്ങും പുട്ടിയിടലും സീലിംഗ് വർക്കെല്ലാം തീർന്നപ്പോഴത്തേക്ക് എല്ലാവരുടെയും കാശ് തീരും. അപ്പോൾ അങ്ങനെ തീർന്ന് വരുമ്പോഴത്തേക്ക് ഓ ഇനി എങ്ങനെ ചെയ്യും, പഴയ രീതിയിൽ തന്നെ ചെയ്തേക്കാം. കൂടി ടൈലൊക്കെ എടുക്കും, പക്ഷെ കൂടി ടൈലൊക്കെ എടുത്തിട്ട് സിമെൻറ്റിനകത്ത് അന്നേരം തന്നെ പ്ലാസ്റ്റർ ചെയ്ത് അന്നേരം തന്നെ ഗ്രൗട്ട് സിമെൻറ്റ്, അതും കുറഞ്ഞ സിമെൻറ്റൊക്കെ ആയിരിക്കും. ആ കുറഞ്ഞ സിമെൻറ്റ് 43 ഗ്രേഡ് 40 ഗ്രേഡൊക്കെ വരുന്ന സിമെൻറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതൊക്കെ വില കുറച്ച് കിട്ടുകയും ചെയ്യും. അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഗ്രൗട്ടായിട്ട് ഒഴിച്ചിട്ട് ടൈല് എടുത്ത് അങ്ങോട്ട് ഒട്ടിക്കും. പിന്നെ വേറെ ചില ഭയങ്കര ബുദ്ധിയുള്ള ടീമുകളുണ്ട്, ഭയങ്കര ബുദ്ധിയുള്ളവർ. അവരെന്താ പറയുക അറിയോ മേശിരിമാർ, സാർ നമുക്ക് ഗ്രൗട്ടിൽ തന്നെ ഒട്ടിക്കാം, ഗ്രൗട്ടിൽ തന്നെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗമ്മ് വേണമെന്നുണ്ടെങ്കിൽ ടൈൽസിൻ്റെ അടിയിലൊക്കെ ഗമ്മ് നമുക്ക് ബട്ടർ പോലെ തേച്ചിട്ട് നമുക്ക് ഒട്ടിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഗമ്മ് പോരെ, ഗമ്മ് ടൈൽസിൻ്റെ അടിയിലൊക്കെ ഇരുന്നാൽ പോരെ. ബട്ട് ടൈലല്ലേ വിട്ട് വരുന്നത്, നമ്മൾ പ്ലാസ്റ്റർ ഒന്നും ഇറങ്ങി വരത്തില്ലല്ലോ, ടൈലല്ലേ വിട്ട് വരുന്നത്. അപ്പോൾ ഗമ്മ് ടൈൽസിൻ്റെ അടിയിലുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഒട്ടിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരോടൊരു കാര്യം പറയാനുണ്ട്. ഈ ഗമ്മ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് കമ്പനിക്കാർ ഗമ്മ് ഒരു തിക്നെസ്സിൽ തന്നെ നമ്മൾ ആ ടൈൽസ് ഒട്ടിച്ചിരിക്കണം. കമ്പനി പ്ലാസ്റ്റർ ചെയ്തിട്ട് 12 mm പ്ലേറ്റോ അല്ലെങ്കിൽ 6 mm പ്ലേറ്റോ അല്ലെങ്കിൽ 3 mm പ്ലേറ്റോ ഉപയോഗിച്ച് ഫ്ലോറയിൽ ഗം അപ്ലൈ, അത് ചെറിയ തിക്നെസ് ഉണ്ട്, നമ്മൾ ഒട്ടിക്കുന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനൊരു തിക്നെസ്സിൽ ട്രോവൽ ചെയ്തിട്ട് ടൈൽസേലും ഗമ്മ് ട്രോവൽ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ട്രോവൽ ചെയ്തിട്ട് ഒട്ടിക്കണം എന്ന് തന്നെയാണ് കമ്പനിക്കാർ പറയുന്നത്. കമ്പനിക്കാർ മാത്രമല്ല, മിക്ക ആർക്കിടെക്ടർമാരെല്ലാം പറയുന്നത് അങ്ങനെ. അതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, സിമെൻറ്റ് എന്ന സാധനം ഇപ്പോൾ എല്ലാം വലിയ ടൈലുകളാണ്. വലിയ ടൈലുകൾ നമ്മൾ ഡയറക്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഭിത്തിയിൽ അല്ല ഫ്ലോർ തറയിൽ ഡയറക്റ്റ് ചാന്ത് വലിച്ച് അല്ലെങ്കിൽ നമ്മൾ മണലും സിമെൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് അത് മിക്സറാക്കി അത് പ്ലാസ്റ്റർ ചെയ്ത് അതിൻ്റെ മേലെ അന്നേരം തന്നെ സിമെൻറ്റ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് വരയും. എന്ന് വെച്ചാൽ വലിച്ച് കീറും. കീറുന്ന എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സീറ്റിങ് ഉണ്ട്, അതിൽ മേശിരിമാർക്കറിയാം. സീറ്റിങ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിച്ച് കീറിയിട്ട് ഗ്രൗട്ടൊക്കെ ഒഴിക്കുക, പിന്നെ ഗ്രൗട്ടൊക്കെ ഒഴിച്ചിട്ട് ഒട്ടിക്കും. അപ്പം ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. നമ്മൾ ഓരോ വർക്കുകളും പഠിച്ച് പഠിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ച് പഠിച്ച് അപ്ഡേഷൻ വർക്ക്, ഇപ്പം എല്ലാത്തിനും അപ്ഡേഷനാണ്, ഇപ്പോൾ ഓരോ കാര്യങ്ങളും അപ്ഡേഷൻ ആയി വരിക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, സിമെൻറ്റ് എന്ന് പറയുന്ന സാധനം മണലുമായിട്ട് മിക്സായെങ്കിൽ മാത്രമേ സെറ്റിങ് കറക്റ്റ് ആവത്തുള്ളൂ, ക്രാക്ക് വീഴാതിരിക്കും. ക്രാക്കാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ മതി, വീടിന് ടോപ്പ് പ്ലാസ്റ്റർ ചെയ്യുന്ന സമയമുണ്ട്. ടോപ്പ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ട് എന്ന് പറഞ്ഞ പരിപാടി മേശിരിമാർ ചെയ്യും. അതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഗ്ലേസിങ് കിട്ടി വെള്ളം കറക്റ്റ് സ്ലോപ്പായിട്ട് ഒഴുകി പോകാൻ. പക്ഷേ അതിനും നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്തില്ലെങ്കിൽ കാക്കക്കാല് വെറിക്കുന്ന രീതിയിൽ ക്രാക്കുകൾ വീഴും. അനുഭവമാണ്, നമുക്ക് എല്ലായിടത്തും കാണാറുള്ളതാണ്. അപ്പം അത് നമ്മുടെ റൂഫിൽ മാത്രമല്ല ഭിത്തിയിലും കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ തിക്ക് കൂടിയ ഗ്രൗട്ട് ഫ്ലോറയിൽ, ഗ്രൗട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തതിൻ്റെ മേളിൽ അന്നേരം തന്നെ ഗ്രൗട്ട് ഒഴിച്ച് തേക്കുമ്പോൾ ചൂട് കൊണ്ടും മറ്റുള്ള കാലാവസ്ഥ പ്രശ്നങ്ങളും കൊണ്ടും, കാലാവസ്ഥ പ്രശ്നം മാത്രമല്ലെന്നേ, ഈ സിമെൻറ്റ് അങ്ങനെ ക്രാക്ക് വീഴും, ക്രാക്ക് വീണ് ക്രാക്ക് വീണ് വീഴും. അത് അതുപോലെ അതിൻ്റെ സ്വഭാവമാണ്. കാര്യം സിമെൻറ്റിന് മണലുമായി മിക്സ് ചെയ്താൽ മാത്രമേ അതിന് കറക്റ്റായിട്ടുള്ള സെറ്റിംഗ് ഉള്ളൂ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ അല്പം സിമെൻറ്റ് കൂടിപ്പോയാലും ഭിത്തിയൊക്കെ പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്തിന് വെള്ളം ഒഴിക്കുന്ന സമയത്തറിയാം, എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി, വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ക്രാക്കുകൾ വീണ് കിടക്കുന്ന കാണാം. അതൊക്കെ ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ചില സിമെൻറ്റുകളും അത്ര ക്വാളിറ്റി ഉള്ളതൊന്നും കിട്ടാറില്ല. അപൂർവം ക്വാളിറ്റി സിമെൻറ്റുകൾ മാത്രമേ ഉള്ളൂ നല്ലതായി കിട്ടത്തുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റർ ചെയ്യുന്നതിന് സിമെൻറ്റ് വേറെയുണ്ട്, കട്ട കെട്ടുന്നതിന് സിമെൻറ്റ് വേറെയുണ്ട്, കോൺക്രീറ്റിന് വേറെ സിമെൻറ്റുണ്ട്. അതെല്ലാം ഗ്രേഡിനനുസരിച്ച് സിമെൻറ്റ് എടുക്കണം. അപ്പോൾ അതിനകത്ത് വാട്ടർ ക്യൂറിങ് കുറവ്, വെള്ളം ഒഴിക്കുന്ന വാട്ടർ ക്യൂറിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കുറച്ചുള്ള സിമെൻറ്റുകളുണ്ട്, ആ സിമെൻറ്റിനകത്ത് ഒഴിക്കേണ്ട ലിക്വിഡുകളുണ്ട്. അതൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ഗുണങ്ങൾ അതിനുണ്ടാകും. പക്ഷേ ഇച്ചിരി പൈസ ചിലവാണ്, അതൊക്കെ നമ്മൾ ഇറക്കണം. വീട് വെക്കുന്നവരതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊക്കെ പൈസ പോകും. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് എന്തുകൊണ്ട് ടൈൽസ് ഗമ്മിനകത്ത് ഒട്ടിക്കണമെന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഗമ്മിനകത്ത് ഒട്ടിക്കുന്ന വെച്ചാൽ കറക്റ്റായിട്ട് ഈ ഗമ്മെന്നുള്ള സാധനം ഇച്ചിരി മണ്ണും സിമെൻറ്റും പോളിമർ കണ്ടൻറ്റും പിന്നെ അങ്ങനെ റബ്ബർ അങ്ങനെ കുറേ കുറേ ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെയോ കെമിക്കൽസ് നമുക്കതിനകത്തുള്ള കൃത്യമായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവരെയൊക്കെയുള്ള കമ്പനി ചെന്നിട്ട് അവരെയൊക്കെ ഡീറ്റെയിൽസൊക്കെ വെച്ച് കറക്റ്റായിട്ട് അറിയണം. അങ്ങനെ ഈ വരുന്ന ഗമ്മക്ക് അവർ തന്നെ പറയാറുണ്ട്, ഈ ടൈൽസിനകത്ത് ടൈൽസിൻ്റെ അടിവശത്ത് ഗമ്മ് തിക്നെസ് കറക്റ്റാക്കി ഗം അപ്ലൈ ചെയ്തിട്ട് ഫ്ലോറയിലും ഗം, അതായത് നമ്മൾ പൈപ്പ് ഒട്ടിക്കുന്നത് എങ്ങനെയാണ്, ഒരു പൈപ്പ് രണ്ട് പൈപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് എങ്ങനെ, രണ്ട് പൈപ്പിനകത്തും അഡ്ഹസീവ് തേച്ച് കയറ്റുവാണ്. അപ്പോൾ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള സെറ്റിങ് കറക്റ്റാക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ടൈൽസിലും ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇനി ഉള്ളിലുള്ള എയർ ഗ്യാപ്പുകൾ ഒഴിവാകും. എയർ ഗ്യാപ്പുകൾ ഒഴിവാകുന്ന മാത്രമല്ല, കറക്റ്റ് സീറ്റിങ് കിട്ടും. സീറ്റിങ് കിട്ടുന്നതെന്ന് വെച്ചാൽ ബോണ്ടിങ് പക്കയാവും. അപ്പോൾ അങ്ങനെ ബോണ്ടിങ് പക്കയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മേളിൽ നിന്നൊക്കെ ഒരു ചുറ്റിൽ വന്ന് വീണാൽ പോലും ടൈൽസ് ഇളകത്തില്ല, പൊട്ടത്തുമില്ല. മേളിലത്തെ ആ പാട ഇളകി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോകുന്നല്ലാതെ ടൈൽസിനകത്ത് ക്രാക്ക് വീഴത്തില്ല.
അതാണ് ആ ഒരു മെത്തേഡിൻ്റെ ഗുണം. നേരെ മറിച്ച് നമ്മൾ സിമെൻറ്റ് ഡയറക്റ്റിനകത്ത് ഗ്രൗട്ട് ഒഴിച്ചിട്ട് അന്നേരം തന്നെ ഒട്ടിച്ച് മേളിൽ നിന്നൊരു ചുറ്റിലെടുത്തിട്ടുമൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടാണ് കറക്റ്റായിട്ട് പൊട്ടിയിരിക്കും. നല്ല രീതിയിൽ 2-3 വരയൊക്കെ അവിടെ വന്ന് വീണ് കിടക്കും. അനുഭവം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയാം. അപ്പം ഇത് ഗമ്മിനകത്ത് ഒട്ടിക്കണമെന്നുള്ളത് മസ്റ്റാണ്. ഗമ്മിനകത്ത് നമ്മൾ ഒട്ടിക്കണം. ഗമ്മിനകത്ത് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഗമ്മിന് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ടൈൽസ് കുറച്ച് നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് കാലാവസ്ഥയുടെ ഒക്കെ ചേഞ്ചിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് ടൈൽസിന് വലിപ്പ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അപ്പം ഈ വലിപ്പ വ്യത്യാസം ഉണ്ടാകുന്ന സമയത്താണ് കണ്ടു കാണുമ്പോൾ നമ്മൾ പല വീടുകളിലും അപ്സ്റ്റെയറുകൾ കൂടുതലങ്ങനെ അപ്സ്റ്റെയറുകൾ, പഴയ വീടിൻ്റെ അപ്സ്റ്റെയറുകൾ പൊളിഞ്ഞ് പൊങ്ങി ഭൂ എന്നുള്ള ശബ്ദത്തോടു കൂടി പൊങ്ങി വരാറുണ്ട്. അപ്പം ഇതിൻ്റെ കാരണം, മെയിൻ കാരണം, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് സിമെൻറ്റിൻ്റെ പവർ കുറയുകയും ചെയ്യും, ഉള്ളിൽ ക്രാക്കും കാണും. ഈ ഇളകി വരുന്ന ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ഭാഗങ്ങൾ കാണുവാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ടൈലടുത്ത് മാറ്റിയിട്ട് അവിടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കിയാൽ മതി, ക്രാക്ക് കിടക്കുന്ന കാണാം ഗ്രൗട്ടിനകത്ത്, ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ ചില വീടുകൾ ചെന്ന് കഴിഞ്ഞാൽ ഈ സ്ലാബിൻ്റെ, അതായത് ചാവടിയൊക്കെ ഇല്ലേ, ചാവടിയൊക്കെ ഉള്ള ഭാഗങ്ങൾ സ്ലാബിൻ്റെ സൈഡിൽ ടൈൽസൊക്കെ തൂക്കൊട്ടിക്കുക നമ്മൾ പറയും. ഈ തൂക്കൊട്ടിച്ചേക്കുന്നതൊക്കെ ഇളകി വീണ് കിടക്കാം. പക്ഷെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഒട്ടിച്ചേക്കുന്ന ടൈൽസ്, എയർ ഗ്യാപ്പോ മറ്റോ ഒന്നുമില്ലാതെ ഒട്ടിച്ചേക്കുന്ന ടൈൽസ് ഇളകി വീണ് കിടക്കുന്നതാണ്. അതിൻ്റെ മെയിൻ കാരണം എന്താ? ഇത് തന്നെ സിമെൻറ്റിനകത്താണ് ഒട്ടിക്കുന്നത്. സിമെൻറ്റിനകത്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനവും ഇല്ല, അന്ന് കുറച്ച് നാളിരിക്കും. ആ തൂക്കൊട്ടിക്കുന്നതിനും സെപ്പറേറ്റ് ഗമ്മുണ്ട്. കമ്പനി അതൊക്കെ നല്ല രീതിയിൽ അതൊക്കെ ഇറക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഗ്രേഡ് മുതൽ ഏറ്റവും കൂടിയ ഗ്രേഡുള്ള, അകത്തൊട്ടിക്കാൻ, പുറത്തൊട്ടിക്കാൻ, ഭിത്തിക്കാൻ ഒട്ടിക്കാൻ, അപ്സ്റ്റെയർ ഒട്ടിക്കാൻ, 10 അടി മുകളിലോട്ട് മേലോട്ടുള്ള ഭിത്തികൾ ഒട്ടിക്കാൻ, അങ്ങനെയുള്ള കുറേ ഗമ്മുകളുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പണിയെടുത്താൽ മാത്രം പോരാ, പണി എടുക്കേണ്ടത് എങ്ങനെയാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെയുള്ള ഗമ്മുകൾ ഉപയോഗിച്ച് തന്നെ ഭിത്തിയായാലും ഫ്ലോറായാലും ഒട്ടിക്കുക, അതിൻ്റെ രീതിയിൽ തന്നെ ഒട്ടിക്കുക. അപ്പോൾ അങ്ങനെ ഒട്ടിച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പേരാ, അവിടെ ടൈല് അവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസം. പിന്നെ അത് മാത്രമല്ല, ടൈലിരിക്കുമുള്ള വിശ്വാസം മാത്രമല്ല, കമ്പനിക്കാർ ഉത്തരവാദിത്തം ചെയ്യും. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ ടൈൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഗമ്മ് അതിനകത്ത് ഒട്ടിച്ച ടൈൽ ഇളകി വന്നതിന് എന്താ നമ്മുടെ അടുത്ത് ആരും ചോദിക്കത്തില്ല. അതിൻ്റെ കാരണം എന്താ? ഗമ്മിനകത്ത് കമ്പനി പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ ഉത്തരവാദിത്തം ചെയ്തോളാം. മനസ്സിലായോ? നിങ്ങളിത് കണ്ടോ? ഇത് 1600 800 സൈസ് വരുന്ന ഫ്ലോർ ടൈലാണ്. ഞാൻ ഇതിനകത്ത് ഗമ്മ് അപ്ലൈ ചെയ്തിട്ടേക്കാം. ഇതിനകത്ത് തേച്ചേക്കുന്ന ഗമ്മിൻ്റെ തിക്നെസ് പറഞ്ഞാൽ 6 mm തിക്നെസ്സാണ്. 6 mm തിക്നെസ്സിൽ കൃത്യമായിട്ട് നമ്മൾ ഗമ്മ് തേച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തേച്ചെടുത്തേക്കും. ഇനി ഈ ഗമ്മ് നമ്മൾ ഫ്ലോറയിൽ കൊണ്ടുവന്ന് ഈ സെയിം തിക്നെസ് അല്ല നമ്മളിത് ഫ്ലോറ ചെയ്തേക്കുന്നത്, ഇതിനേക്കാൾ തിക്നെസ് കൂടിയ രീതിയിലാണ് നമ്മൾ ഫ്ലോർ ചെയ്തേക്കുന്നത്. കാണിക്കാം. ഇതൊരു സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറാണ്.
കണ്ടില്ലേ, ഈ തിക്നെസ്സിലാണ്. അതായത് അത് 12 10 12 ആ ഒരു അളവിൽ വരുന്ന ഒരു പ്ലേറ്റ് ഇട്ട് നമ്മൾ പിടിച്ചെടുത്തേക്കാം, ആ ട്രോവലിട്ട് പിടിച്ചെടുത്തേക്കാം. അപ്പം ഇതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ ഈ ഒരു ടൈൽസ് കൊണ്ടുവന്ന് ഒട്ടിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ ആ രീതിയിൽ ചെയ്താൽ കൃത്യമായിട്ടുള്ള ബോണ്ടിങ് ഈ ഒരു ടൈൽസിനെ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ 6x4 8x4 അങ്ങനെയുള്ള വലിയ വലിയ ടൈൽസുകളുണ്ട്. ഈ ബുക്ക് മാച്ച് ടൈൽസുകൾ ചില വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നത് ബുക്ക് മാച്ച് ടൈൽസ്, അതൊക്കെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ ബുക്ക് മാച്ച് ടൈൽസിലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർ എപ്പോക്സി വേണ്ട, ചേർത്തിട്ടാൽ മതി, എന്നാലേ കാണാൻ ഭംഗിയുള്ളൂ എന്ന രീതിയിൽ ചെയ്യുന്നവരുണ്ട്. സംഭവം അടുപ്പിച്ചിടാം, നല്ല കാണാനൊക്കെ ഭംഗിയാണ്, നല്ല ഞെരുക്കി പേപ്പർ ജോയിൻറ്റ് പോലെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടൈൽസ് ഭാവിയിൽ ഇച്ചിരി വലുതാവാനും ഒരു ചെറുതാ, നമ്മുടെ ഒരു മുടിനാരിൻ്റെയൊക്കെ വലിപ്പത്തിലായിരിക്കും വലുതാവാനും ചെറുതാവാനും സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത നമുക്കിതിനകത്തും വരും. വലിയ ടൈൽസ് ആകുമ്പോൾ അടുത്ത് വരുന്ന ഇപ്പോൾ ഒരു ഫ്ലോറിലൊക്കെ ഒരു അത്യാവശ്യം വലിയൊരു ഹാളിനകത്തൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഒരു 4 ഒരു 5 ടൈലൊക്കെ ഹെവി ടൈൽസുകളൊക്കെ ആണെങ്കിൽ വിരിക്കും. അപ്പോൾ ഈ ഹെവി ടൈൽസുകൾ ഗമ്മിനകത്തായിരിക്കും മിക്ക ആൾക്കാരും ഒട്ടിക്കുന്നത്. എന്താ വെച്ചാൽ ആ പ്രോപ്പറായിട്ടുള്ള സെറ്റിങ്ങും ആ ഒരു രീതിയും ഫ്ലെക്സിബിലിറ്റി എല്ലാം കിട്ടത്തക്ക രീതിയിൽ ഒട്ടിക്കും. സംഭവം ശരിയാ, ഇതവിടെ ഇരിക്കും. പക്ഷെ പറയാൻ പറ്റത്തില്ല, നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞ് ഒരു 10 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ പറയാൻ പറ്റത്തില്ല. മുടിനാരിൻ്റെ വലിപ്പത്തിൽ ഇത് വലുതായി കഴിഞ്ഞാൽ എത്ര ടൈല്, 8 ടൈലാണെങ്കിൽ 6 ടൈലാണെങ്കിലും 3 ടൈലാണെങ്കിലും ഒന്നിച്ചായിരിക്കും വലുതാവുന്നത്. ആ വലുതാവുന്ന സമയത്ത് ഞെരുക്കമുണ്ടാവും. ശ്രദ്ധിച്ചാൽ മതി, പൊട്ടുന്നത് എങ്ങനെയാണെന്ന് ചില വീഡിയോസൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചാൽ മതി. ചില ഭാഗങ്ങളിലൊക്കെ പൊട്ടുന്നത് എങ്ങനെയാണ്, സെൻട്രൽ ഭാഗം കൊണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു 5-6 എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞെരുക്കി പ്രസ് ചെയ്ത് നോക്കാം, അവിടെ ഒരു പ്രസ്സിങ് ഉണ്ടാവും. സെൻറ്റർ കൊണ്ടായിരിക്കും ആ പീസുകൾ അത്രയും പൊങ്ങി വരുന്നത്. നമ്മൾ ചുമ്മാ ഒന്ന് പറക്കി നിരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ചെറിയ ചെറിയ ടൈലുകളൊക്കെ പറക്കി വെച്ചിട്ട് ഒരു 3-4 ടൈലുകളൊക്കെ പറക്കി വെച്ചിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തും കൊണ്ടൊന്ന് ഞെരുക്കി നോക്കാം, സെൻറ്റർ കൊണ്ട് പൊങ്ങി വരും. എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം ഈ ഹെവി ഫ്ലോറേ കിടക്കുന്ന വലിയ ടൈൽസ്, കൊട്ടിയിരിക്കുന്ന വലിയ ടൈൽസ് മുടിനാരിൻ്റെ വലിപ്പത്തിൽ ഞെരുങ്ങുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നത്തിൽ പൊങ്ങി വരാൻ സാധ്യത കൂടുതലാണ്.
അത് ഒട്ടിക്കുന്നവർ അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തമില്ല. വീട്ടുകാർക്ക് അത് തന്നെ മതിയെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗമ്മിനകത്താണ് ഒട്ടിച്ചിരുന്നത് എന്നിട്ട് ഇത് ഇളകി വന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇളകുന്നത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒട്ടിച്ചില്ലെങ്കിൽ ഇളകും. പിന്നെ എപ്പോക്സി ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇളകത്തില്ലയോ എന്നൊക്കെ ചോദിക്കുന്ന ചിലരുണ്ട്. കാരണം എപ്പോക്സി എന്ന സാധനം ഉണങ്ങി കഴിയുമ്പോൾ ഹാർഡ് മെറ്റീരിയൽ ആവും. അപ്പം വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ എപ്പോക്സി എന്ന സാധനം ഫ്ലെക്സിബിൾ ആണെന്നാണ് കമ്പനിക്കാർ പറയുന്നത്. എന്ന് വെച്ചാൽ റബ്ബർ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് ഇത് ഫ്ലെക്സിബിലിറ്റി കിട്ടും. അപ്പം ടൈൽസ് ഭാവിയിൽ ഞെരുങ്ങിക്കഴിഞ്ഞാൽ ഇത് അവിടെ റബ്ബർ മാതിരി നിൽക്കും എന്നതാണ് കമ്പനി പറയുന്നത്. നമ്മൾ പറയുന്നതല്ല, കമ്പനിക്കാർ പറയുന്നത്. ഈ പ്രോഡക്റ്റ് ഇറക്കുന്ന കമ്പനിക്കാർ പറയുന്നത് അങ്ങനെ റബ്ബർ മാതിരി നിൽക്കും, ഞെരുങ്ങുമ്പം ടൈൽസ് അവിടെ ഒരു റബ്ബർ മാതിരി സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇതവർ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം അണ്ടർ ഫില്ലിങ്. ഈ എപ്പോക്സി ഇടുന്നതിന് മുമ്പ് എപ്പോക്സിയുടെ ഒക്കെ ഒരു തിക്നെസ് കുറയ്ക്കാൻ വേണ്ടി അണ്ടർ ഫില്ല് ചെയ്ത് പിന്നീടാണ് ആ ഒരു ചെറിയൊരു തിക്നെസ്സിലാണ് എപ്പോക്സി ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അണ്ടർ ഫില്ല് ചെയ്യുമ്പോൾ മാക്സിമം ഗമ്മ് അല്ലെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് ഫില്ലറിനകത്തൊക്കെ റബ്ബർ കണ്ടൻറ്റുള്ള ജോയിൻറ്റ് ഫില്ലറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് അണ്ടർ ഫില്ല് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ അത് റബ്ബർ കണ്ടൻ്റ് ഉള്ളതാണ്, അപ്പം അതിന് ഫ്ലെക്സിബിലിറ്റി കിട്ടും. അപ്പം അതിൻ്റെ മുകളിലാണ് നമ്മൾ അപ്പോക്സി ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടെ അവരതിൻ്റെതായിട്ട് രീതിയിൽ അങ്ങ് നിന്നു. നേരെ മറിച്ച് നമ്മൾ മിക്ക വർക്കേഴ്സും ചെയ്യുന്നത് വീട്ടുകാർ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. കാരണം ഇതൊക്കെ ഗമ്മകളൊക്കെ ഇനിയിപ്പോൾ അതിന് വേണ്ടി ഗമ്മെടുക്കണമെന്നൊക്കെ ചോദിച്ച് നിങ്ങൾ സിമെൻറ്റ് ചെയ്യാം, ഓ സിമെൻറ്റ് ചെയ്യാന്നേ എന്ന് പറഞ്ഞ് ചെയ്യുന്നവരോട് പറയാം, സിമെൻറ്റ് സെറ്റിങ് കൂടുതലാണ്, ഉള്ളിൽ ക്രാക്ക് വീഴും, പിന്നെ ഈവൻ ഫ്ലെക്സിബിലിറ്റി ഉള്ളതല്ല, ഉണങ്ങിക്കഴിഞ്ഞാൽ ഇയാൾ ഭയങ്കര കട്ടിയാണ്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവിടെ അതിന് വെള്ളം തന്നെ വന്നു കഴിഞ്ഞാൽ ഇത് വികസിക്കും, വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ചുരുങ്ങുകയും ചെയ്യും. ക്രാക്ക് വീഴുന്ന അങ്ങനെയൊക്കെ തന്നെ. ഈ നല്ല രീതിയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് ബ്ലാസ്റ്ററൊക്കെ ചെയ്ത് അത് ഉണങ്ങി ചുക്കയാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുറത്ത് ക്രാക്ക് വീഴുന്നതിൻ്റെ മെയിൻ കാരണം ഇങ്ങനെയൊക്കെ തന്നെ. ഉണങ്ങി ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഇത് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചുരുങ്ങുന്ന സമയത്ത് ക്രാക്ക് വീഴും. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് വികസിക്കുകയും ചെയ്യും. അതാണ് ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മളെ വീടുകൾ ശ്രദ്ധിച്ചാൽ മതി, ചില വീടുകളിലെ ഗ്രൗണ്ട് ഫ്ലോർ, ചില അപൂർവം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ ഗ്രൗണ്ട് ഫ്ലോറുകൾ പൊങ്ങാറുള്ളൂ, ടൈല് വിട്ടു വരാറുള്ളൂ.
എല്ലാ മിക്ക വീടുകളിലും അപ്സ്റ്റെയറുകൾ പൊങ്ങാറുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം അപ്സ്റ്റെയർ കോൺക്രീറ്റിൻ്റെ പുറത്താണ് ഈ ടൈലുകൾ നിൽക്കുന്നത്. അപ്പം കോൺക്രീറ്റ് ചൂടാണ്, പ്ലാസ്റ്റർ ചൂടാവും, അതിൻ്റെ കൂട്ടത്തിൽ സിമെൻറ്റ് ഗ്രൗട്ടും ചൂടാവും, ക്രാക്ക് വീഴും, ടൈല് പൊങ്ങും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് താഴെ ഗ്രൗണ്ട് Floor ആകുമ്പോൾ മണ്ണിൻ്റെ പുറത്തിരിക്കുന്ന കോൺക്രീറ്റാണ്. അപ്പോൾ മണ്ണിനൊരു തണുപ്പുണ്ട്, ആ തണുപ്പിൻ്റെ പുറത്താണ് ഈ കോൺക്രീറ്റ് ഇരിക്കുന്നത്. ആ കോൺക്രീറ്റിൻ്റെ പുറത്താണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് ടൈലൊട്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് വെള്ളം നനം, മഴ പെയ്യുമ്പം ഇതിൻ്റെ അകത്തൊക്കെ എങ്ങനെ പോയാലും ഒക്കെ മണ്ണ് അത് വെള്ളം കയറും. അപ്പോൾ അതിനനുസരിച്ച് അത് തണുപ്പ് കിട്ടും, മനസ്സിലായി? അപ്പോൾ അവിടെ പൊങ്ങാനുള്ള ചാൻസ് വലുതായിട്ടില്ലെങ്കിലും ഏറെക്കുറെയൊക്കെ ചില വീടുകളിൽ Floor ടൈൽസ് അവിടെ ഇരിക്കും. പിന്നെ എൻ്റെ ഒരു കാര്യം കൂടെ, എനിക്കുള്ള ഒരു അഭിപ്രായം കൂടെ പറയാം. മാക്സിമം നമ്മൾ 2x4 വരെയുള്ള ടൈൽസുകൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഗ്രൗട്ടിനകത്ത് ഒട്ടിച്ച് ചെയ്യാം, 2x4 വരെ ഗ്രൗട്ടിനകത്ത് ഒട്ടിച്ച് ചെയ്യാം. അത് റിസ്ക് വീട്ടുകാരുടെ. അതിന് മുകളിലോട്ടുള്ള ടൈൽസുകൾ, അതിന് മേപ്പോട്ടുള്ള വലിപ്പമുള്ള ടൈൽസുകൾ മാക്സിമം ഗമ്മിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള ഗമ്മ് എന്ന് വെച്ചാൽ അകത്തെ Floor ചെയ്യുന്നതിന് സെപ്പറേറ്റ് ഗമ്മുണ്ട്. ആ ടൈൽസിൻ്റെ വലിപ്പം അനുസരിച്ച് അകത്തെ Floor ചെയ്യുന്നതിന് ആ ടൈൽസ് ഉപയോഗിക്കുന്ന ടൈൽസിൻ്റെ വലിപ്പം അനുസരിച്ച് ഗമ്മുണ്ട്. അതേപോലെ തന്നെ പുറത്ത് ഭിത്തി ഒട്ടിക്കുന്ന, വെയിലും മഴയൊക്കെ കൊള്ളുന്ന ഭിത്തി 10 അടി ഹൈറ്റ് വരെയുള്ള ടൈലുകൾ ഒട്ടിക്കുന്നതിന്, 10 അടി ഹൈറ്റ് എന്ന് വെച്ചാൽ ടൈൽസിൻ്റെ വലിപ്പമല്ല, ഭിത്തിയുടെ ഹൈറ്റ് 10 അടി വലിപ്പം വരെയുള്ള ടൈൽസുകൾ ഒട്ടിക്കുന്നതിന് ആ ഒരു ഗ്രേഡിലുള്ള ഏത് ടൈലാണോ സൈസ് അനുസരിച്ച് ഗമ്മുണ്ട്. പിന്നെ 10 അടിക്ക് മുകളിലോട്ടുള്ള ഭിത്തികളാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ചില വീട്ടിൽ ഷോ വാളൊക്കെ ചെയ്യുമ്പോൾ നല്ല ഹൈറ്റൊക്കെ കാണും, അത് ചിലപ്പോൾ സ്റ്റോൺ ഒട്ടിക്കുന്നവരുണ്ട്, ടൈൽ ഒട്ടിക്കുന്നവരുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ഭാഗങ്ങൾ ഒട്ടിക്കുന്നതിന് അങ്ങനെയുള്ള ഗം എടുക്കണം. കാരണം ശ്രദ്ധിച്ചാൽ മതി, ചില വീടുകളിലൊക്കെ നമ്മൾ പോകുന്ന വഴിക്കോ അല്ല റോഡിലൂടെ പോകുന്ന വഴിക്കൊക്കെ ഏറ്റവും മേളിലെ ടൈലായിരിക്കും ഇളകി വീണ് കിടക്കുന്നത്. ശ്രദ്ധിച്ചാൽ മതി. കാരണം ഇത് തന്നെയാണ്, കൃത്യമായിട്ടുള്ള ഗമ്മുകൾ ഉപയോഗിക്കാതെ നമ്മൾ ടൈൽസുകൾ ഒട്ടിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്. അകത്തായാലും പുറത്തായാലും ഭിത്തിയായാലും അകത്തെ ഭിത്തിയായാലും. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, നമ്മളെ ടൈൽസുകൾ ഷോപ്പുകളിൽ ചെന്ന് എടുക്കുമ്പോൾ ഗമ്മുകളൊക്കെ എടുക്കുമ്പം കറക്റ്റായിട്ടുള്ള ഗമ്മുകൾ തന്നെ തരാൻ പറയണം. വിലക്കുറവ് നോക്കി ഗം എടുക്കരുത്. വിലക്കുറവെന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രേഡ് ലോ ഗ്രേഡാണ്, C1 വരും. C1 grade എന്നൊക്കെ പറയുന്നത് നമ്മുടെ സെറാമിക് ടൈൽസുകൾ, ചെറിയ സെറാമിക് ടൈൽസുകളൊക്കെ ഒട്ടിക്കുന്നതിനാണ്, അകത്തെ ഭിത്തികൾ തറയിൽ ഒട്ടിക്കുന്നതിനാണ് ഇതൊക്കെ എടുക്കുന്നത്. അത് വിലക്കുറവാണ്. അപ്പം വില കൂടുന്നതിനനുസരിച്ച് ഗ്രേഡിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള ഗമ്മുകൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക.
പിന്നെ നമ്മൾ പറയാൻ വന്നത് 2x4 വരെയുള്ള ടൈൽസുകൾ നമുക്ക് സിമെൻറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വിരിക്കാം. അതെന്താ പറയാനുള്ള കാരണം, അത് മാക്സിമം സ്പേസർ ഇട്ട് വിരിക്കണം. സ്പേസർ ചെയ്ത് വിരിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എല്ലാവരുടെ അഭിപ്രായം എനിക്കറിയത്തില്ല, എൻ്റെ ഒരു അഭിപ്രായം പറയാം. 2x4 എന്ന് പറയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ചെറിയ ടൈൽസാണ്, ലെങ്ത് കൂടുതലുണ്ട്, 4 അടി നീളം 2 അടി വീതി. അപ്പം അതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ സിമെൻറ്റ് ഗ്രൗണ്ടിനകത്ത് ഒട്ടിക്കാം, ജോയിൻറ്റ് ഫ്രീ ആയിട്ട്, അതായത് പേപ്പർ ജോയിൻ്റ് ഇട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയും. നമ്മളിപ്പം ഒരാൾ ബാക്കിൽ നിന്ന് രണ്ട് സൈഡ് രണ്ട് തോളയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ പറ്റുമോ? പറ്റില്ല. നേരെ മറിച്ച് ബാക്കിൽ മുതുകത്ത് പിടിച്ച് പറ്റുന്ന ഭാഗത്ത്, പിടിക്കാൻ പറ്റുന്ന ഭാഗത്ത് പിടിച്ചുകൊണ്ട് നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ? വലിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും, നമുക്ക് ആ പിടി വിടാൻ പറ്റും. അതേപോലെയാണ് നമ്മൾ 2x4 ആയാലും 2x2 ആയാലും അതിൽ ചെറുതായിട്ടുള്ള ടൈൽസുകൾക്ക് സ്പേസ് ഇട്ട് ചെയ്താലുള്ള ഗുണം. സിമെൻറ്റിനകത്ത് നമ്മൾ ടൈൽ ഒട്ടിക്കുകയെന്ന് വിചാരിച്ചോ, അപ്പോൾ ഡയറക്റ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് സിമെൻറ്റിനകത്ത് ടൈൽസ് ഒട്ടിക്കുക. അങ്ങനെ സിമെൻറ്റിനകത്ത് ഡയറക്റ്റ് ഒട്ടിക്കുമ്പോൾ ഈ ടൈൽസ് നമ്മൾ മിഷൻ അടിച്ച് വെക്കണം. ഫ്ലോറയിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ടൈൽസ് എടുത്ത് വെച്ച് ഒട്ടിക്കുമ്പോൾ തല്ലി കൊള്ളിക്കാതെ മെഷീൻ അടിച്ച് തന്നെ വെക്കുവാണെങ്കിൽ അവിടെ വൈബ്രേഷൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് നല്ല രീതിയിൽ അവിടെ സെറ്റിംഗ് പവർ കൂടി ഗ്രൗട്ട് ഈ ജോയിൻറ്റ് നമ്മൾ സ്പേസർ ഇട്ട് ചെയ്യില്ലേ, ആ സ്പേസറിലോട്ട് ശകലം ഗ്രൗട്ട് കയറി വരും, മുകളിലോട്ട് കയറി വരും. അപ്പോൾ അങ്ങനെ കയറി വരുന്ന ഗ്രൗട്ടിനെ ഫുള്ളായിട്ട് തുടച്ച് കളയരുത്. നമ്മൾ എപ്പോക്സി സ്പേസ് വരത്തക്ക രീതിയിൽ തുടച്ചു വിടുക, ഫുള്ളായിട്ട് തുടച്ചു വിടുക, എപ്പോക്സി സ്പേസ് വരത്തക്ക രീതിയിൽ തുടച്ചു വിടുക. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ട് സൈഡിൽ നിന്ന് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. അതാണ് ടൈൽസിലുണ്ടാകുന്ന മാറ്റം. ടൈൽസിൻ്റെ സൈഡിൽ ഇത്രയും ഗ്രൗട്ട് താഴ്ന്നേ മുകളിലോട്ട് കയറി വന്നാൽ സൈഡിൽ പിടുത്തം വരും. ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യമാണ്, മുകളിലെ അപ്സ്റ്റെയർ കാര്യമല്ല, ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടൈൽസ് മാക്സിമം വർഷത്തോളം അതിൻ്റെ ആ എത്രത്തോളം കാലാവധിയോളം ഇരിക്കാൻ പറ്റുമോ, ആ സിമെൻറ്റിൻ്റെ പവർ എത്രത്തോളം ഉണ്ടോ അത്രയും വർഷം ആ ഒരു ഒട്ടിക്കുന്ന ഭാഗത്ത് ടൈൽസ് ഇരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിന് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ആലോചിച്ചാൽ മതി, അതിൻ്റെ കാരണം ഇന്നത് കൊണ്ട് ഇരിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. നേരെ മറിച്ച് നമ്മളത് ആ ചെറിയ ടൈൽസ് ജോയിൻറ്റ് സ്പേസ് ഗ്യാപ്പില്ലാതെ ഞെരുക്കി ഒട്ടിച്ചിട്ട് കാണാൻ ഭംഗി നോക്കി ഒട്ടിച്ച് വിട്ടിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇളകി വരും. കാര്യം അത് തന്നെ, ഇതിന് നടുക്ക് ഭാഗത്ത് മാത്രമേ സെറ്റിങ് വിട്ട് കഴിഞ്ഞാൽ പോയി. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനല്ല, സൈഡിലും കൂടെ പിടുത്തം വരുന്നത് കൊണ്ട് നമുക്ക് സേഫാണ്, ടൈൽസ് മാക്സിമം ഇരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ നേരെ മറിച്ച് നമുക്കിത് ഈ ആർക്ക് നാല് 1600 800 അങ്ങനെയുള്ള ഹെവി ടൈൽസുകൾ നമ്മളത് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഹെവി ടൈൽസുകൾ പരീക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന വെച്ചാൽ വലിയ ടൈൽസാണ്. ആ വലിയ ടൈൽസിന് സ്പേസ് കൂടുതലാണ്. ആ ഒരു ടൈൽസിൻ്റെ നാല് സൈഡ് പിടിക്കുമായിരിക്കും, പക്ഷെ സെൻട്രൽ ഭാഗമുള്ളത്, സെൻട്രൽ ഭാഗം മ്യൂസിക് കേൾക്കും, തട്ടം സൗണ്ട് വരും. അത് ശ്രദ്ധിച്ചാൽ അത് അവനവൻ്റെ റിസ്ക്കാണ്, വർക്ക് ചെയ്യുന്നവരുടെ റിസ്ക്കാണ്, വീട്ടുകാരുടെ റിസ്ക്കാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. കാശ് മുടക്കുവാണെങ്കിൽ അതിൻ്റെ ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക. പിന്നീട് അതിനകത്തൊരു മെയിൻ്റനൻസ് വരാതിരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ. ഇപ്പം പൈസ മുടക്കി കഴിഞ്ഞാൽ വൃത്തിയായിട്ട് ചെയ്യുക. അതല്ല കാശ് നോക്കിയിട്ട് പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇരിക്കത്തുള്ളൂ. 10 ദിവസം കഴിയുമ്പോൾ ഇളകി വരും. അത് ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് അത് തന്നെ പറ്റും.